നമ്മളിന്ന് ഇടിയപ്പവും കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ: ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്. കടലക്കറിക്ക് വേണ്ടി കുക്കർ അടുപ്പിൽ വെച്ച് കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടാകുമ്പോൾ ചൂടായ എണ്ണയിലേക്ക് കടുകിടുക. അതിലേക്ക് പട്ടയും കറിവേപ്പില, ചുമന്നുള്ളി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി നന്നായി ഇളക്കുക. അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് നന്നായി ഇളക്കി നല്ലതുപോലെ ഉള്ളി വാടണം. ഉള്ളി വാടിയതിന് ശേഷം കഴുകി വച്ചിരിക്കുന്ന കടല അതിലേക്ക് ഇടുക. നന്നായി ഇളക്കി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 3 സ്പൂണാന്നേ, മുളക് പൊടി, ഗരം മസാലപ്പൊടി നന്നായി ഇളക്കി അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു 10 വിസിലെങ്കിലും കേൾക്കണം. കടലക്കറി വെന്തുകൊണ്ടിരിക്കുകയാണ്. കുക്കറിൻ്റെ ആവിയെല്ലാം കളഞ്ഞ് നമ്മൾ തുറന്നു നോക്കുകയാണ്. പാകത്തിനുള്ള വെള്ളവും എല്ലാം ഉണ്ട്. കടല നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ എണ്ണ തെളിയാനായിട്ട് ഇച്ചിരി നേരം അടുപ്പിൽ തീ കുറച്ചിട്ടേക്കുന്നു. ഉപ്പുമെല്ലാം പാകത്തിനുണ്ട്. റെഡിയായ കടലക്കറി നമ്മളൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുന്നു. ഈ കടലക്കറിയുടെ കൂടെ അപ്പത്തിനും പുട്ടിനും ഇടിയപ്പത്തിനും എല്ലാം കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയായ പാത്രത്തിലേക്ക് നമ്മൾ കടലക്കറി സെർവ് ചെയ്ത് കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. നമ്മൾ കടലക്കറി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇടിയപ്പം എടുക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ചു. അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ അരിപ്പൊടി എടുത്തു വെച്ചിരുന്നു. അതിനകത്തോട്ട് ഈ തിളച്ച നല്ലതുപോലെ തിളച്ച വെട്ടിത്തിളച്ച വെള്ളം നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ്. നല്ലതുപോലെ കുഴച്ചെടുത്ത് നല്ലതുപോലെ ഇളക്കണം. ഇളക്കി എല്ലാ മാവിലും വെള്ളം ചേർത്തക്ക രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ കുഴച്ച് റെഡിയാക്കി വെക്കണം. 5 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിരുന്നാൽ അത് നല്ല സോഫ്റ്റായിട്ട് വരും. കട്ട പിടിക്കാതെ നല്ലതുപോലെ ഇളക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി. വെള്ളം കൂടാൻ പാടില്ല, വെള്ളം കുറയാനും പാടില്ല.
നല്ല സോഫ്റ്റായിട്ട് വരണമെങ്കിൽ നമ്മൾ 5 മിനിറ്റ് ഇത് അടച്ച് വെക്കണം. ആ ചൂടോടെ ആ മാവ് ഇരുന്ന് വേണം നല്ല പഞ്ഞി പോലത്തുള്ള ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് നമ്മൾ അല്പം എണ്ണ തടവുന്നു. അത് നമ്മൾ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ തേക്കുന്നത്. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കണം. രണ്ട് തട്ടിലും ഇച്ചിരി എണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ തിരുങ്ങി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലോട്ട് നമ്മൾ തിരുങ്ങി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ആ മാവ് നമ്മൾ സേവനാഴിക്കകത്തോട്ട് വാരി വെക്കുന്നു. കുറേശ്ശെ വാരി വെച്ച് ആ എടുത്തു വെച്ചിരിക്കുന്ന മാവ് നമ്മൾ ആ തട്ടിനകത്തോട്ട് നമ്മൾ ചുറ്റിച്ച് വെക്കുകയാണ്. നല്ല പൊക്കത്തിൽ വെക്കണ്ട, മീഡിയം പരുവത്തിൽ. രണ്ട് തട്ടിൽ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ അടുപ്പിൽ ഇഡ്ഡലി പാത്രത്തിലോട്ട് വെള്ളം വെച്ച് നമ്മൾ അടുപ്പിലോട്ട് വെക്കുകയാണ്. ഈ രണ്ട് തട്ടും അതിലോട്ട് ഇറക്കി വെക്കുന്നു. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. ഏറ്റവും നല്ലത് നമ്മൾ ഈ വിറകടുപ്പിൽ വെക്കുന്നതാണ്, രുചിയും കൂടും. ഇഡ്ഡലി പുട്ടുവിന് നമ്മൾ തുറന്നു നോക്കുകയാണ്. ഇടിയപ്പം നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത് നമ്മളൊരു വേറൊരു പാത്രത്തിലോട്ട് തട്ടുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന വരെ ബൈ.